മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ മകരമാസം ഉള്ള ഒരു ഫലമാണ് പറയുന്നത്. അത് വളരെയധികം നല്ല ഒരു ഫലം തന്നെയാണ് മേടം രാശിക്കാർക്ക് വേണ്ടി പറയുന്നത്. വളരെയധികം നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ്. അതായത് തൈ പിറന്താൽ വഴി പിറക്കുമെന്ന് തമിഴിലൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെ ഈ മകരമാസം ഒന്നാം തീയതി മുതൽക്ക് നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നു എന്നാണ്. തീർച്ചയായിട്ടും വളരെയധികം നല്ല ഫലം ഉണ്ടാവും. ഇതിനു മുൻപ് നിങ്ങൾക്ക് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യമല്ല. ഇനി ഇപ്പോൾ നടക്കുന്ന ഈ സമയം, അതായത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽക്ക് എന്തായാലും നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നു. അതിനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത് സൂര്യൻ്റെതായ ഒരു രാശി മാറ്റമാണ്. ഇപ്പോൾ ഇതുവരെ തന്നെ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഇപ്പോൾ ഈ മകരം രാശിക്കുള്ളിലേക്ക് സൂര്യൻ്റെതായ ഒരു രാശി മാറ്റം വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ നല്ല മുന്നേറ്റങ്ങളൊക്കെയും വന്നെത്തും. തൊഴിൽപരമായ ഇടങ്ങളിൽ എത്രത്തോളം നമ്മൾ അനുസരിച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോയാലും അതിനുള്ള യാതൊരുവിധ ഫലവും നിങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. പൊതുവായിട്ട് നാല് ഗ്രഹങ്ങൾ ഒരു രാശിക്കുള്ളിൽ വരുന്നതാണ്. ഇപ്പോൾ എടുത്തു പറയാനായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ സൂര്യനും ശുക്രനും ഒരേ രാശിക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രഭാവം വളരെ വലുത് തന്നെ. സൂര്യൻ തൊഴിൽപരമായ മുന്നേറ്റത്തിനായിട്ട് നിങ്ങൾക്ക് ഒരു എനർജി, അതായത് ഹൈ പവർ നിങ്ങൾക്ക് നൽകുമ്പോൾ ശുക്രൻ അതിൻ്റെതായ രീതിയിൽ സമ്പത്ത്പരമായ രീതിയിലുള്ള ഉയർച്ചകളൊക്കെയും നിങ്ങൾക്ക് നൽകും. ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ മകരം മാസത്തിലേക്ക് മാത്രമാണോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് പരിപൂർണമായിട്ടും നിങ്ങൾക്ക് നല്ല ഫലത്തെ തന്നെ പ്രദാനം ചെയ്യും. ഇതിപ്പോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഫലം ലഭിക്കുന്നു. ഇപ്പൊ ജനുവരി മാസത്തിന്റെ കണക്കെടുക്കുമ്പോൾ ഈ പതിനഞ്ചാം തീയതി വരെ, അതായത് ജനുവരി മാസം പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയായിരുന്നു. അതായത് പോയ വർഷത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെയൊക്കെ തന്നെയായിരുന്നു, ഒരു മുന്നേറ്റമില്ലാത്ത സാഹചര്യം. എന്നാൽ ഈ പതിനഞ്ചാം തീയതി കഴിയുന്ന വേളയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ശരിയായിരുന്നു. കാരണം പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടായിരുന്ന എല്ലാ ഇടങ്ങളിലും ഒരു മുന്നേറ്റം, അതായത് ഒരു വഴി തുറന്നു വന്നു എന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നേരത്തെ നിർത്തിവെക്കപ്പെട്ടിരുന്ന ചില വർക്കുകളും പ്രോജക്റ്റുകളൊക്കെ വീണ്ടും റീ ഓപ്പണിംഗ് ആവുന്ന സാഹചര്യമുണ്ട്. പഠനം സംബന്ധിച്ച ഇടങ്ങളിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ റീ ഓപ്പണിംഗ് ആവുന്ന സാഹചര്യമുണ്ട്. പുറം ദേശത്തേക്ക്, വിദേശ രാജ്യത്തേക്ക് പോകാനൊക്കെ ആഗ്രഹിച്ചിട്ട് ഒരുപാട് നാളായിട്ട് വിസയ്ക്കൊക്കെ ശ്രമിച്ചിട്ടും ലഭിക്കാത്തവർ, യു കെയിലൊക്കെ പോകാനൊക്കെ ശ്രമിച്ചവർക്ക് ധാരാളം തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ളവർക്കൊക്കെ തന്നെ അതിൻ്റെതായ ഒരു ചാൻസ് തെളിഞ്ഞ് വരുന്ന ഒരു സമയമാണ്. ഇത്രയും കാലം ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിരുന്നു, ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നിറവേറിയില്ല. അതായത് അതിൻ്റെതായ പടിവാതിൽ വരെ എത്തി പലതും തട്ടിത്തെറിച്ചു പോയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വാതിലുകളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നു എന്ന് തന്നെയാണ് ഈ മാസത്തേതായ ഒരു ഫലം നിങ്ങൾക്ക് പറയുന്നത്.
ഇത്രയും കാലം ആരെയൊക്കെ വിശ്വസിച്ച് നിങ്ങൾ വഞ്ചിക്കപ്പെട്ടുവോ അവിടെയൊക്കെ തന്നെ നിങ്ങളുടേതായ ആ ഒരു പോയ സമയത്തുള്ള ആ ഒരു പരാജയം ഈ ഒരു സമയത്തെ വിജയമായി മാറുന്നു. അതായത് നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു സമയം മറ്റുള്ളവർ. ഈ രാശിയിൽപ്പെട്ടവരൊക്കെ തന്നെ മറ്റുള്ളവർക്ക് യാതൊരുവിധ ദ്രോഹവും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം തന്നെ പോലെ മറ്റൊരാളും നന്നായിരിക്കണം. കാരണം അങ്ങനെ ഒരു നന്നായിരിക്കുന്ന സാഹചര്യം അവർക്കും ഉണ്ടായാൽ എനിക്കും അതിൻ്റെതായ ഫലം ലഭിക്കുമല്ലോ എന്ന ചിന്താഗതി. പക്ഷേ ഇവർ ആർക്കൊക്കെ നന്മകൾ ചെയ്യാനായിട്ട് ഒരു ഫോൺ കോൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് സമ്പത്ത് രീതിയിലോ തൊഴിലിടങ്ങളിലോ ഒക്കെ ഒരു സാഹചര്യത്തെ അനുകൂലമാക്കി കൊടുത്തിരുന്നാൽ തന്നെയും ഇവർക്ക് ലഭിക്കുന്നതൊക്കെ തന്നെ വളരെ വലിയ ദ്രോഹങ്ങളായിരുന്നു എന്ന് തന്നെയാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കും അത്തരത്തിലൊരു സാഹചര്യമായിരിക്കും വന്നിരിക്കുന്നത്. ഈ കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കരപ്പെട്ട ദേഷ്യം, മുൻ ദേഷ്യമൊക്കെ ഉള്ള വ്യക്തികളാണ്. പക്ഷേ എന്നിരുന്നാലും നന്മയൊക്കെ അവരുടെ മനസ്സിൽ ധാരാളമുണ്ട്. അവരെ മുന്നിൽ നിർത്തി എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ ആത്മാർത്ഥമായി തന്നെ കൂടെ നിൽക്കുകയും പിന്നീട് അവർക്ക് ചതി പറ്റി എന്നറിഞ്ഞു കഴിഞ്ഞാൽ പോലും അവർ ആ പെട്ടെന്നുള്ള ആ ഒരു ദേഷ്യമൊക്കെ പ്രകടിപ്പിച്ച് അവർ അവിടെ നിന്നും പൂർണ്ണമായും പിന്മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഭരണി നക്ഷത്രവും ഇതുപോലെ തന്നെയാണ്. എല്ലാവർക്കും നന്മകളൊക്കെ ചെയ്യാനായിട്ട് സ്വന്തം കാര്യം മാറ്റി വെച്ചിട്ട് പല ഇടങ്ങളിലും ഇറങ്ങും. പക്ഷെ അവരുടേതായ ഒരു മൈനസ് പോയിന്റ് എന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞു പോയാൽ അവർ അവരുടെ ഭാര്യ വീട്ടുകാരെ വലുതായി അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനൊന്നും ആഗ്രഹം. പക്ഷേ ഇവരെ മുന്നിൽ നിർത്തിയാൽ അവർ അത് ചെയ്യും. അവരെ ആദ്യം ഒരു കാര്യം അവരോട് പറയാതെ അവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ പരിപൂർണമായിട്ടും അവഗണിക്കുകയും ചെയ്യും. എപ്പോഴും സ്വന്തം കുടുംബത്തെ ഉയർത്തി കൊണ്ടു നിൽക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ് ഈ ഭരണി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അശ്വതി എന്ന് പറയുമ്പോൾ തന്നെ അവരുടേതായ ഒരു ഫലം എപ്പോഴും വ്യത്യസ്തമാണ്. അവർ എപ്പോഴും ഒരു പൂർണ്ണമായ ഒരു ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് മുന്നിലേക്ക് പാഞ്ഞുകൊണ്ടേയിരിക്കും. തൊഴിൽപരമായ ഇടങ്ങളിലാണെങ്കിലും മറ്റു ഇടങ്ങളിലാണെങ്കിലും ശരി, ഒരു മുന്നേറ്റത്തിനായി ഒരു ലക്ഷ്യം അവർ കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കും, ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട്. പക്ഷേ ആ ചിന്തകളൊക്കെ ലോ ബഡ്ജറ്റ് അല്ലെങ്കിൽ താഴ്ന്ന ഒരു ചിന്താഗതിയിൽ കൂടെ സഞ്ചരിക്കാനായിട്ട് അവർ ആഗ്രഹിക്കില്ല. എന്തും ഏതും ഉയരങ്ങളിലേക്ക്, അത് വലുത് വലുത് എന്ന രീതിക്ക് മാത്രമായിരിക്കും ഈ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളിലെ അശ്വതി നക്ഷത്രം ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഈ മാസം പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങളിലേക്ക് വളരെയധികം വേഗത്തിൽ എത്തിപ്പെടാനുള്ള ഒരു സമയം ആഗതമായിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഭരണി നക്ഷത്രക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അവരൊക്കെ അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ ലഭിച്ച് തിരികെ വരുന്ന ഒരു സമയം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് മാത്രം മനസ്സ് അർപ്പണ മനോഭാവത്തോടെ കൊണ്ടുപോവുക. കുടുംബത്തിനുള്ളിലും പൊതുവിലും ഒക്കെ ഒരു ചിന്താഗതി. ഇതുവരെ നിങ്ങൾക്ക് എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ആവശ്യമില്ലാതെ മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ ഭരണി നക്ഷത്രക്കാരൊക്കെയും. ഉപദേശിക്കുക എന്ന് വെച്ചാൽ അവരുടെ സ്വന്തം അനുഭവങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്ക് പാഠം പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ അതിൻ്റെതായ ആവശ്യങ്ങളും ഒന്നും തന്നെയില്ല. അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും വിന ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. നിങ്ങളുടേതായ പ്രോജക്റ്റുകൾ നിങ്ങൾ കണ്ടെത്തി നിങ്ങൾ മുന്നിലേക്ക് പോയാൽ നിങ്ങൾക്ക് പരിപൂർണമായ വിജയം ഉണ്ടാക്കാനായിട്ട് കഴിയും. പക്ഷേ നിങ്ങളോട് വന്നൊരു ഉപദേശം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടേതായ മനസ്സിനുള്ളിലെ ഐഡിയാസൊക്കെ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് അവർ കൊണ്ടുപോയി അത് നല്ല രീതിക്ക് മുന്നിലേക്ക് വരികയും ചെയ്യും. പിന്നീട് നിങ്ങളെ തരം താഴ്ത്തി കെട്ടുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാവും. അത്തരം ചിന്താഗതികളൊക്കെ മാറ്റിവെച്ച് സ്വന്തം കുടുംബത്തിന് വേണ്ടി സ്വയം പര്യാപ്തമാക്കി മനസ്സോടുകൂടി നിങ്ങൾ മുന്നിലേക്ക് പോയാൽ സർവകാര്യ വിജയവും നിങ്ങൾക്ക് ഉണ്ടാവും. തീർച്ചയായിട്ടും മകരമാസം ഒന്നാം തീയതിക്ക് ശേഷം ഈ പറഞ്ഞ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. മേടം രാശിക്ക് ആധിപത്യം കൊണ്ട ഗ്രഹം ചൊവ്വയാണ്. ഈ ചൊവ്വയ്ക്ക് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ അപാര ദേഷ്യമാണ്. അതായത് സാക്ഷാൽ ശ്രീമുരുകൻ ഒരു ഇടം വിട്ട് ഒഴിവായി പോയി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരില്ല. എന്നാൽ അവരെ തേടിപ്പോയാലോ അവർ അതിൻ്റെതായ രീതിക്ക് നല്ല കാര്യങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും. അതായത് ഇവർ ഒരിക്കൽ ഒരിടത്ത് പോയി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് പരാജയപ്പെട്ട് അവിടെ പ്രശ്നങ്ങളൊക്കെ വന്നു പോയാൽ അവരെ കൊണ്ട് എന്തെങ്കിലും അല്ല അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി ഇവർ ഒഴിഞ്ഞു പോയാലും പിന്നീട് അതേ വ്യക്തികൾ അതേ ഇടത്ത് അല്ലെങ്കിൽ ഇവർ ഇരിക്കുന്ന മറ്റൊരിടത്ത് പോയി കണ്ട് സംസാരിച്ചാലും ഇവർ അതിനനുസരിച്ച് അനുകൂലമായ കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുക തന്നെ ചെയ്യുമെന്നുള്ള. അപ്പൊ അത്തരം ചിന്താഗതികളൊന്നും വേണ്ട. സ്വയം ജയിക്കാനുള്ള ഒരു മനോഭാവം എപ്പോഴും വേണം. ഇത്തരം കാര്യങ്ങളിലൂടെ ഇടപെട്ട് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പോയതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമായി പോയതൊക്കെ നിങ്ങളുടേതായ കുടുംബം തന്നെയാണ്, കുടുംബ ജീവിതം തന്നെയാണ്, തൊഴിൽ തന്നെയാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ നല്ല രീതിക്ക് ഇടപെട്ട് പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ശുക്രന്റെ ഒപ്പം ബുധന്റേതായ ഒരു സാന്നിധ്യം കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യന്റെ ഒപ്പം ബുധൻ എന്ന ഗ്രഹവും കൂടി വന്നു ചേരുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധി ശരിയായ രീതിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാമെങ്കിൽ വളരെ വലിയ വിജയം നിങ്ങൾക്കുണ്ടാവും. ഉപദേശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ സ്വയം ആ ഒരു ചിന്തകളെ പ്രാക്ടിക്കലാക്കി കൊണ്ടുവന്നാൽ വലിയ വിജയം നിങ്ങൾക്കുണ്ടാവും. കാരണം ഈ അവസരങ്ങൾ എപ്പോഴും ലഭിക്കില്ല എന്നുള്ളതാണ്. അത്തരം ഇത്തരം ഗ്രഹങ്ങളുടേതായ ആ ഒരു കൂട്ടണി ഒരിക്കലും ഉണ്ടാവില്ല. അവസരങ്ങൾ കിട്ടുമ്പോൾ അത് ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഈ രാശിയിലെ മൂന്ന് നക്ഷത്രക്കാരും ഇടപെടുന്ന ഇടങ്ങളിൽ വളരെയധികം ജാഗ്രതാപൂർവം, ബുദ്ധിപൂർവം, ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ഞാൻ ഈ പറയുന്ന ഫലം നൂറ് ശതമാനവും നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചുകൊള്ളുക, ഇത് നടക്കുന്നോ ഇല്ലയോ എന്ന്. തീർച്ചയായിട്ടും ഈ വർഷം നിങ്ങൾക്കത് നടന്നിരിക്കും. നിങ്ങളുടേതായ ബുദ്ധി അത്രത്തോളമുണ്ട്, കഴിവ് അത്രത്തോളമുണ്ട്. ഇപ്പോൾ ആറ് മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കേണ്ട ഒരു വർക്ക് അല്ലെങ്കിൽ ഒരു ജോലി എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് രണ്ടര മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കാനുള്ള മനോഭാവം, ബുദ്ധിയും അതിൻ്റെതായ ഒരു കഴിവും ഒക്കെ ഉണ്ട്. ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും അയാൾക്കറിയാം എവിടെ എന്ത് കളർ മിക്സ് ചെയ്ത് അത് ചെയ്യണമെന്ന്. കൃത്യമായിട്ടും അയാൾക്ക് മാത്രമായിരിക്കും അത് അറിയുക. അത്തരത്തിലുള്ള ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, കാരണം നിങ്ങൾക്കറിയുന്നത് മറ്റൊരാൾ അറിയണ്ട, അറിഞ്ഞാൽ അവർ കാശുണ്ടാക്കി സമ്പാദിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ നിങ്ങൾ ഇല്ലാതെ ഒരു കുടുംബം മുന്നിലേക്ക് പോകില്ല. തൊഴിലിടങ്ങളിലാണെങ്കിൽ ഒരു ഓഫീസിൻ്റെതായ ഏതെങ്കിലും ഒരു ചുമതലകൾ നിങ്ങൾക്കുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ആ ഓഫീസിൻ്റെതായ പരിപൂർണമായ ഒരു ഉത്തരവാദിത്വവും വന്നു ചേരുന്ന സാഹചര്യം. പക്ഷേ ഇതിപ്പോ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അവിടേക്ക് ഒരു അവഗണനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഈ ഒരു സമയത്ത് സൊല്യൂഷനായി വരും. നിങ്ങളിൽ തന്നെ നിങ്ങളുടേതായ ആ ഒരു നിശ്ചയദാർഢ്യം കൊണ്ട് നിങ്ങളുടേതായ തൊഴിലും ധനവും ഒക്കെ നിങ്ങൾ തിരികെ എത്തുന്ന ഒരു സമയമാണ്.
ഇത്രയും നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന വേളയിൽ നിങ്ങളുടേതായ കടബാധ്യതകൾ നിങ്ങൾ വിചാരിച്ചാൽ ഈ വർഷം പരിപൂർണമായിട്ടും തീർക്കാനായിട്ട് കഴിയും. ഒരു വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിച്ചിട്ട് പാതി വഴിയിൽ കിടക്കുന്നെങ്കിൽ അതൊക്കെ ഈ വർഷം പരിപൂർണമായിട്ടും തീർത്ത് നിങ്ങൾക്ക് വീടുകളിൽ പാല് കാച്ചി താമസിക്കാനുള്ള സാഹചര്യങ്ങൾ വരും. വിവാഹ തടസ്സമൊക്കെ ഉണ്ടായിരുന്നവർക്ക് വിവാഹത്തിൻ്റെതായ സാഹചര്യങ്ങളൊക്കെ തെളിയുന്ന സമയമാണ്. അതുപോലെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടേതായ ആ ഒരു മനോഭാവത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ, അതായത് ഞാൻ വലിയവൻ ഞാൻ വലിയവൾ എന്ന ചിന്താഗതി ഉപേക്ഷിച്ച് ഏകപക്ഷീയമായ ചിന്താഗതികളെ ഉപേക്ഷിച്ച് മറ്റുള്ളവർക്കും അതിൻ്റെതായ രീതിക്ക് അഭിപ്രായങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയൊക്കെ മുന്നിലേക്ക് പോവുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വിലയില്ല എന്നല്ല പറഞ്ഞത്. കുടുംബം, തൊഴിൽ എന്നിവിടങ്ങളിലൊക്കെ നമ്മൾ ഒരല്പം മൗനം പാലിച്ച് ചിരിക്കുന്നത് നന്നായിരിക്കും. അതായത് പുഞ്ചിരിക്കുന്നത് നന്നായിരിക്കും. കാരണം ആ പുഞ്ചിരിയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. കാരണം വാശിയും വൈരാഗ്യവും സ്നേഹവും ഒക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ പതിനഞ്ചാം തീയതിക്ക് ശേഷം ഞാൻ ഈ പറഞ്ഞ ഫലം നൂറ് ശതമാനവും നിങ്ങൾക്ക് ഉണ്ടാകുമെന്നതിനോട് തർക്കമൊന്നുമില്ല. മനോഭാവത്തിൽ ചെറിയ മാറ്റം വരുത്തുക. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് ഗുണകരമായ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകും. ശുഭം.